ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് കുക്കറിൽ വെന്തുകൊണ്ടിരിക്കുന്ന ചോറാണ്. ചോറായിട്ട് വന്നേക്കാണ് ഇന്ന് ഞാൻ. എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കണ്ടല്ലേ എന്ന് വിചാരിച്ച് വന്നതാണ്. ഏതായാലും കിട്ടിയത് വെളുത്തുള്ളി ഉണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് ഒരു ഉള്ളിച്ചോറ് ഉണ്ടാക്കിയാലോ? ഏതായാലും കണ്ടമാന വീഡിയോ ഞാൻ എൻ്റെ ചാനലിലൂടെ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഉള്ളിച്ചോറായിക്കോട്ടെ. ഉള്ളിച്ചോറ് എങ്ങനെ ഉണ്ടാക്കാന്നോ? ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാലും എൻ്റെ ഒരു ശൈലി ഉണ്ടാവില്ല. ആ ശൈലിയിൽ ഉണ്ടാക്കാനല്ലേ നമ്മൾ വന്നിക്കണത്. വെളുത്തുള്ളി ഉണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്. എല്ലാ ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് ഒരു ഉള്ളിച്ചോറ്. ഇന്നിപ്പോൾ ഇറച്ചി മീനും വാങ്ങാൻ നിൽക്കണില്ല. ആ വാങ്ങണ പൈസ കൊണ്ട് നാല് ഉള്ളി വാങ്ങിയാൽ ഉള്ളിച്ചോറ് ഉണ്ടാക്കിയാൽ പിന്നെ വേറൊരു കൂട്ടാനും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ വന്നിക്കണത്. ഏതായാലും ഇപ്പം ഇന്ന് എനിക്ക് വേറൊന്നും കട്ട് ചെയ്യാനും ഉണ്ടാക്കാനും തോന്നുന്നില്ല. എനിക്ക് ഉള്ളിച്ചോറ് തിന്നാനാ പൂതി. എന്നാൽ ഉള്ളിയെങ്കിൽ ഉള്ളി കിട്ടിയതായി എന്ന് വിചാരിച്ച് ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്നാൽ പിന്നെ അത് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രയാസമല്ലേ. എനിക്കിഷ്ടമല്ല കേട്ടോ ഉള്ളി കൈ കൊണ്ട് കട്ട് ചെയ്യണം. എന്നാൽ പിന്നെ മെഷീനിൽ ഇട്ടിട്ടാണ് കറക്കിയെടുക്കുക. ഏതായാലും ഇതൊക്കെ മൂപ്പിച്ചാനുള്ള തന്നെ എല്ലതും കൂടി ഇട്ടിട്ടാണ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് മെഷീൻ രണ്ട് കറക്കലാണ് കറങ്ങിയാൽ റെഡിയായി കിട്ടും. നമ്മൾ ഉള്ളിച്ചോറ് തിന്നാനുള്ള ആഗ്രഹം മൂത്തിട്ട് ഞാനിവിടെ ഉള്ളിച്ചോറ് ഉണ്ടാക്കാനാണ് വന്നിക്കണത്. വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പിന്നെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇതുപോലൊരു മെഷീൻ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. സുഖമാണോ? നിങ്ങളെൻ്റെ വീഡിയോ കാണാറുണ്ടോ? ഞാൻ പരമാവധി വീഡിയോ പല കോലത്തിലും ഇട്ടിട്ടുണ്ട് അല്ലേ? എന്താ പറയുക, പല പല വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, കുക്കിങ്ങിൻ്റെ വീഡിയോ. ഇന്നിപ്പോൾ ഉള്ളിച്ചോറിൻ്റെ വീഡിയോ ഇടാനാണ് തോന്നിയത്, കിട്ടിയതായി എന്ന് വിചാരിച്ചു. എന്താ പറയുക, എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് പൈസയൊന്നും കിട്ടിയിട്ടില്ല. പൈസ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ തുടങ്ങിയത്. പൈസൻ്റെ ഏറെ ഉപരി എന്താണെന്ന് വെച്ചാൽ ഒരു മനസ്സിനൊരു സമാധാനമാണ് യൂട്യൂബിൽ കളകളാ കുളുകുളു എന്നൊക്കെ പറയുമ്പോൾ. അത്രയും ഞാൻ ഉദ്ദേശിക്കണേ. എന്താ വെച്ചാൽ പൈസ എന്ന് പറഞ്ഞ സാധനം വരും പോകും. അത് നമുക്ക് എന്താ വിഷയമല്ല എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. ഏതെങ്കിലും ചോറ് തൂമിച്ചുമ്പോൾ എനിക്ക് തോന്നി പഴഞ്ചോറ് തൂമിച്ചതുകൊണ്ട് തികയില്ല തികയില്ല, എന്നാൽ കുറച്ച് ചോറ് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ച് കുക്കറിൽ ചോറ് വെച്ചത് എനിട്ടാ കണ്ടത്. പിന്നെ എനിക്ക് പഴഞ്ചോറ് വേണ്ട, എനിക്ക് പുതിയ ചോറ് തന്നെ ഇടണം തീക്ക്. ഞാനെന്ത് ചെയ്യാനാ, പുതിയതെങ്കിൽ പുതിയത് കരുതിയാണ് ചട്ടിക്കട് തീക്ക് കൊടുത്ത്. പുതിയതാണെങ്കിൽ പതുക്കെ വെന്തിട്ടുള്ളൂ. പതുക്കെ വേവാണ് ഏറ്റവും നല്ലത് തൂമിച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചട്ടിക്ക് തീ കൊടുത്തിട്ട് ചട്ടി ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ചെടുക്കണം. എണ്ണയല്ല, നെയ്യ്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. വെറും നെയ്യ് അങ്ങോട്ട് ഒഴിച്ചാൽ നിന്നാൽ നമ്മൾ നെയ്യ് തീർന്നു പോകൂലേ. അതുകൊണ്ട് കുറച്ച് നമ്മൾ ഈ എന്താ പറയുക വെളിച്ചെണ്ണയും കൂടി ചേർത്തെടുത്തിട്ട് നമുക്ക് നല്ലൊരു തൂമിച്ചോറുണ്ടാക്കണ്ടേ. നിങ്ങൾക്ക് ഇഷ്ടമാണോ തൂമിച്ചോറ്? ഇഷ്ടമാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലേ? എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെന്താണ് അപ്പേ എന്താ ഞാൻ പറഞ്ഞു വന്നിരുന്നത്? വെളിച്ചെണ്ണ ഉണ്ട് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ എണ്ണ കൂടുതലാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. കാരണം ഇന്ന് ഇറച്ചിയില്ല, മീനില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലാതെ ഇന്ന് തൂമിച്ചോറ് മാത്രമാണ് ഇത് കഴിക്കണത്. അതുകൊണ്ട് ഇത്രയ്ക്ക് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കണ നല്ലത്. കാരണം ഇന്ന് നമുക്ക് വേറെ ഫുഡ് ഉണ്ടാക്കണില്ല ഞാൻ. അതുകൊണ്ട് അങ്ങനെ എല്ലാ ഉള്ളികളും കട്ട് ചെയ്ത് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലായപ്പോൾ കണ്ടില്ലേ, കുഞ്ഞു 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 കട്ടിങ് പീസുകളായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മളിതിങ്ങനെ വഴറ്റി കൊടുക്കുക. ഉള്ളി മൂപ്പാകുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ, ഉള്ളി മൂത്ത് വരും. ആ മൂക്കട വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ എന്താ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ടൊന്നുമല്ല, പൈസ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ചെറുതായിട്ടൊക്കെ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ വലിയ പ്രതീക്ഷ വെച്ച് കണ്ട് ഇവിടെ വീഡിയോ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കാരണം വ്യൂസ് കിട്ടൂല, ചിലപ്പോൾ പൈസ കിട്ടൂല, അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളത് എന്താ വെച്ചാൽ ഒരു സമാധാനം പറഞ്ഞൊരു ചെറിയൊരു സാധനം ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് വീഡിയോ ഇടുന്നത്. എങ്ങനെ ഇപ്പോൾ ഇതിൽ നിന്ന് സമാധാനം കിട്ടുക നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവുന്ന ഞാൻ പറഞ്ഞിരട്ടെ രണ്ട് ഉത്തരങ്ങൾ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ നിന്നൊരു സമാധാനം എങ്ങനെ കിട്ടണമെന്ന് ചോദിച്ചാൽ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു ഉപകാരപ്പെട്ട ഒരാളെങ്കിലും ഉണ്ടാവൂലേ? ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ഒന്നല്ലെങ്കിൽ രണ്ടാൾക്കാരെങ്കിലും ഉണ്ടാകും. ഓ അത് മതി, ഓൽക്കൊരു സമാധാനം കിട്ടില്ല. നമ്മൾ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കിയിട്ട് റെഡിയായി എന്നുള്ളൊരു സമാധാനം, ആ ഒരു സമാധാനം തന്നെയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഓൽക്കും വേണ്ടിയിട്ട് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ഇടുന്നു. കാരണം എന്താന്ന് പറയേണ്ടത് എനിക്ക് വാക്കുകൾ കിട്ടില്ല. പിന്നെ ഇതിന് മുമ്പ് 2 ദിവസം മുമ്പല്ല, ഒരാഴ്ച മുമ്പ് എനിക്ക് കഷ്ടകാലത്തിൻ്റെ നാളുകളായിരുന്നു. എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കഷ്ടകാലങ്ങൾ പറഞ്ഞാൽ പെരും കഷ്ടകാലങ്ങളേനി. ഏതേലും ഒരു ദിവസം എൻ്റെ മോളെ ഞാനിവിടെ കിടക്കേനി, കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ കിടക്കണ സമയത്ത് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് കണ്ണ് മാളി പോവുമല്ലോ. അങ്ങനെ കണ്ണ് മാളിച്ച് സംഭവിച്ച സമയത്ത് ഈ ഇവർ അപ്പുറത്തെ റൂമിൽ കളിക്കേനി, രണ്ട് മക്കൾ കളിക്കേനി. അപ്പോൾ ഓല് കളിച്ചുകൊണ്ട് നിൽക്കണ സമയത്ത് അലമാര പിടിച്ചുകാണ്ട് വലിച്ചുകാണ്ട് മേത്തുക്കാണ്ട് ഇട്ടു. എങ്ങനെ ഉണ്ടാവും പിന്നെ അവസ്ഥ? ഞാൻ എന്താ ഭൂമി കുലുങ്ങിയതാണ് കരുതിയാണ്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ ചെറിയ മോളെ മേത്തുണ്ട് അലമാര കിടക്കണത്. പൊക്കിയെടുക്കുകയാണ് വേണ്ടത്, കുട്ടീനെ എടുക്കുകയാണ് വേണ്ടത്. എനിക്ക് യാതൊന്നും ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥയിൽ ഞാൻ കുടുങ്ങി. ഏതായാലും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഞാൻ ഏതായാലും ആ കുട്ടീനെ, എനിക്ക് എന്താണെന്നറിയില്ല, പടച്ച റബ്ബ് അപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു ശക്തി തന്നതാണ് എനിക്ക് തോന്നണത്. അൽഹംദുലില്ലാ, എൻ്റെ ആ മകളെ ഞാൻ രക്ഷപ്പെടുത്തി. അത് എവിടുന്നാണ് ആ ധൈര്യം കിട്ടിയതെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് എൻ്റെ ശരീരത്തിലൊരു ധൈര്യം ഇങ്ങോട്ട് വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അലമാര തന്നെ വീണത്, മരത്തിൻ്റെ അലമാരയാണ്. ഓളയിമ പിടിച്ച് വലിച്ചുകാണ്ട് മേലെ റാക്കുമ്മ, നമ്മൾ അലമാരൻ്റെ മേലെ ഉണ്ടല്ലോ എന്തെങ്കിലും സാധനം വെക്കൂലേ, അങ്ങനെ കുട്ടി എന്തോ മാജിക് വാട്ടർ കളർ ബുക്ക് വെച്ചതാണ്. ആ വെച്ച ബുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അലമാര പിടിച്ച് വലിച്ചുകാണ്ട് താഴത്തേക്കാണ്ട് ഇട്ടു. താഴത്തേക്ക് പിടിച്ചിട്ട് എന്ന് പറഞ്ഞാൽ മതി, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പിടിച്ചിട്ടൊക്കെ അല്ല പറയട്ടോ, ഓളത് വക്കിന് വലിച്ചതാണ്. വലിച്ചുകാണ്ട് നമ്മളങ്ങട് ചാടൂലേ, ആ പിടുത്തം പിടിച്ചുകാണ്ട് ചാടൂലേ, അങ്ങനെ ചാടണ ചാട്ടത്തിൽ അലമാര ഓളെ മേലേക്ക് വീണ്. ഞാൻ അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ എന്തോ ഒരു ഒച്ച കേട്ടുകാണ്ട് ഞാൻ ഓടി വന്നു. ഏതായാലും കുട്ടികളെ എന്തായാലും എന്തെങ്കിലും ഒന്ന് സംഭവിച്ചല്ലോ എന്ന് കരുതിയാണ്ട് സമാധാനമില്ലാതെ ഓടി വന്ന സമയത്ത് ഞാൻ അടുക്കളയിൽ പോയി നോക്കി, അവിടെയാണോ പ്രശ്നം നടന്നത്? അവിടെയല്ല. അപ്പോൾ ഇപ്പുറത്തെ റൂമിൽ പോയി നോക്കി, അപ്പോൾ അപ്പുറത്തെ റൂമിൽ അലമാര വീണ് കിടക്കുന്നുണ്ട്. കുട്ടിയാണെങ്കിൽ പെരും കരച്ചിൽ കരയുന്നുണ്ട്. എങ്ങനെ ഇത് പൊക്കിയെടുക്കുമെന്ന് എനിക്ക് യാതൊരു ഐഡിയയും കിട്ടില്ല. പടച്ച റബ്ബിൻ്റെ ശരീരത്തിൽ അപ്പോൾ എന്തോ ഒരു ശക്തി എനിക്ക് കിട്ടിയ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ സമയത്ത് ഞാൻ അലമാര ഞാൻ ഒറ്റയ്ക്ക് പൊക്കി, വേറെ ആരും ഇല്ലേനി ഇവിടെ. ഒരാളെ പുറത്തുനിന്ന് വിളിച്ചുകൊണ്ടിരുമ്പോഴത്തേന് കുട്ടീന്റെ ഇത് കഴിയും, കാരണം അതിന്റെ ഉള്ളിൽ പെട്ട് കിടക്കുകയാണ്. അതിൽ ഞാൻ ഒറ്റ കൈ കൊണ്ട് ഞാൻ പൊക്കിയെടുത്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിറ്റുള്ള അലമാര തന്നെയാണ്. ഒറ്റ കൈ കൊണ്ട് കണ്ട് പൊക്കിയെടുത്തിട്ട് ഞാൻ കുട്ടീനെ അതിന്ന് സുരക്ഷിതമായിട്ട് ഞാൻ എടുത്തു. എടുത്തത് മാത്രമല്ല, ഞാൻ നേരിട്ട് തന്നെ ബാത്റൂമിലേക്കാണ് കൊണ്ട് വണ്ടിയേക്കാണ് കുട്ടീനെയും കൊണ്ട് ഓടിയപ്പോൾ തന്നെ ഞാൻ മറ്റേ കുട്ടി ഉണ്ടായിന് ഇവിടെ താഴെ, അതിന് മേലുള്ള കുട്ടി, മേലെയുള്ള കുട്ടീന്ന് പറഞ്ഞത് ഒന്നാം ക്ലാസ്സിലാണ്, 6 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. മറ്റേവൾക്ക് 4.5 വയസ്സും, 4.5 പറഞ്ഞാൽ നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഉള്ളൊരു പ്രായമാണ്. ഞാൻ നേരെ ബാത്റൂമിൽ കൊണ്ടുപോയി നല്ലോണം ഒരു ബക്കറ്റ് വെള്ളം പാർന്ന് സോപ്പിട്ടൊക്കെ ഒന്ന് തലയൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് കുളിപ്പിച്ച് മേനിയൊക്കെ നല്ലോണം തുടച്ചെടുത്തിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കടക്കയിൽ കൊണ്ടുവന്ന് കടത്തി മുട്ടിക്കുളങ്ങര എന്ന് പറഞ്ഞൊരു മരുന്നുണ്ടായിനി. ആ മരുന്ന് തേച്ച് ശരീരത്തിൽ മുറിവായ സ്ഥലത്തൊക്കെ തേച്ച് ഉഴിഞ്ഞ് നല്ല നീറ്റാക്കി കൊടുത്ത് മുറിവുള്ളിടത്തൊക്കെ ചെറുതായിട്ട് കെട്ടി കൊടുത്ത് ഏതെങ്കിലും തലക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് തലേന്റെ അവിടെ ചെറുതായിട്ട് മുഴച്ചിട്ടുണ്ടായിനി. ഞാൻ ബാക്കിയുണ്ടെന്ന് തന്നെ കരുതിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അലമാരന്റെ ഉള്ളിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്കറിയാലേ അവസ്ഥ. അതെന്തോ പടച്ച റബ്ബ് എന്തോ കാത്തതാന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാത്തു രക്ഷ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അൽഹംദുലില്ലാ, അത്ര മാത്രമേ എനിക്കറിയുള്ളൂ. അത് ആ ഒരു ഇതുണ്ടല്ലോ, ആ പെട്ടെന്നുള്ള ആ ഷോക്ക് ഇന്ന് വരെ എനിക്ക് എന്റെ മനസ്സിൽ നിന്ന് മാറിയിട്ട് തന്നെയല്ല. അത്രക്കും ഒരു ഇടങ്ങേറ് പിടിച്ചൊരവസ്ഥയാണ്. വേറെ ആരുമില്ല വീട്ടിൽ, ഞാൻ ഒറ്റയ്ക്ക്, ഞാനും ഈ മറ്റ് ആ ചെറിയ മോനും മാത്രമുള്ള ടൈമേനി, രണ്ട് കുട്ടികളും ഞാനും മാത്രമുള്ള ടൈമിലേനി സംഭവിച്ച്. ഏതായാലും ഞാൻ അപ്പം തന്നെ ഞാൻ ഓലപ്പാക്ക് വിളിച്ച് വിവരം പറഞ്ഞ്. അപ്പോൾ ഉപ്പ പിന്നെ അവിടെ അടുത്തവിടെ ഉണ്ടായിനി. ഏതായാലും പെട്ടെന്ന് വന്നു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ധൈര്യം കൈവരിച്ച് നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ധൈര്യം എന്ന് പറഞ്ഞ സാധനം നമ്മൾ മുറുകെ പിടിച്ചെടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഏത് സാഹചര്യത്തിലും നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ അന്തം വിട്ട് നിന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പോയിക്കോ.
ആ കുട്ടിക്ക് എന്തേ സംഭവിച്ചു കൊണ്ടിരിക്കണം, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥകരം.
അമലെ അമലെ ഉമ്മമ്മയുടെ ചോറുണ്ടാക്കിയില്ലേ?
അപ്പോൾ പെട്ടെന്ന് എന്ത് ധൈര്യമാണെങ്കിലും എവിടുന്നെങ്കിലും ചോർത്തി കൊണ്ടുവന്നിട്ട് ആ ധൈര്യം നമ്മളെ ശരീരത്തിൽ പ്രകടിപ്പിച്ചേ പറ്റുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നീ എന്താ ആ കറുത്തിറങ്ങി ഞങ്ങൾ ചോറ് വേറെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നല്ല അടിപൊളി തൂമിച്ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ പല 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 കുട്ടികളുണ്ടായിട്ട് അപകടം ഉണ്ടാക്കണ പല പ്രശ്നങ്ങളും ഉണ്ടായിനി. പിന്നെ അതിന്റെ ഇടയിൽ ചെറിയ മോനെന്നെ സ്കൂളിൽ നിന്ന് വീണ്, കോണിമെന്ന് വീണ്, നാലാമത്തെ അല്ല അഞ്ചാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് വീണിട്ട് താഴത്തേക്ക് വീണു, ഇരുമ്പിന്റെ കോണി സ്റ്റെപ്പ് വന്ന്. അതിൽ സ്കൂളിൽ നിന്ന് ടീച്ചർ വരാൻ പറഞ്ഞ് അങ്ങനെ പോയി കൊണ്ടുവന്നു. അങ്ങനെ നിരന്തരമായിട്ട് അപകടങ്ങൾ തന്നെ ഉള്ളൂ ഇനി. അതുകൊണ്ട് ചില സമയത്ത് നമുക്ക് അങ്ങനെ ഇക്കരം അങ്ങനെ ഇങ്ങനെ ബിസിയായി ടെൻഷനായി എന്താണെന്നറിയില്ല, മനസ്സിനെന്താ എന്തൊക്കെ ടെൻഷനുണ്ട്. ആ ടെൻഷനൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വീഡിയോ ഇടണ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വീഡിയോ ഇടുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ച് കണ്ട് നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മളൊന്നിനും കരച്ചിലൊരു പരിഹാരമല്ലല്ലോ. അതുകൊണ്ട് ഞാനിവിടെ നിരന്തരം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇനി ഇതിൽ നിന്ന് പൈസ കിട്ടിയാലും ഇല്ലെങ്കിലും മറ്റുള്ളവരിലേക്ക് ഒന്നോ രണ്ടോ അറിവുകൾ നമ്മൾ പങ്കുവെച്ച് കൊടുത്താൽ അതിന് നല്ല കാര്യമാണെങ്കിൽ പടച്ചോൻ ഭാഗത്തുനിന്ന് അതിന് കൂലി ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ പ്രതീക്ഷ അത്രയാണ്. എന്നെക്കൊണ്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾക്കെങ്കിലും ഒരു ഉപകാരമായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കണത്. അപ്പോൾ നല്ല അടിപൊളി തൂമിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ്റക്ക് കൂട്ടാനൊന്നുമില്ലാതെ ഞാൻ ബിസ്മി ചൊല്ലി കഴിച്ചിട്ടുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം ഇൻഷാ.
ഞാൻ വീണ അലമാരയും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഇതാണ് ട്ടാ അലമാര വീണത്. ഇങ്ങനെയാണ് വീണക്കാണ്. ആ കട്ടിലിൻ്റെ കാല് കണ്ടില്ലേ നിങ്ങൾ? ആ കാലുമ്മ കയറി നിന്നുകാണ്ട് ഈ കുട്ടി അലമാരൻ്റെ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, മുകൾ ഭാഗത്ത് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കൂലേ, അങ്ങനെ കുട്ടികൾ വെക്കൂലേ ഓരോ സാധനങ്ങൾ, മറ്റുള്ള കുട്ടികൾ മേലെല്ലാം കുട്ടി എടുക്കുമെന്ന് കരുതിയിട്ട് ഇവിടെ വെച്ചതാണ്. വെച്ച സാധനം വെച്ച് കാണ്ട് അവൾ ഇറങ്ങിയതാ തോന്നുന്നുണ്ട്. ഇനി എടുത്തിറങ്ങിയതോ എന്താണെന്ന് കറക്റ്റ് അറിയില്ല. അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് വലിച്ച് വലിച്ചു കാണാൻ ചാടി. ആ ചാടുന്ന ചാട്ടത്തിൽ അവളെ മേത്തേക്ക് അലമാര വീണു. വീണിട്ട് ഇവിടെ താഴത്ത് അലമാര കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ട ചാവി ചെറുതായിട്ടൊന്ന് ഇളങ്ങിയിട്ടുണ്ട്. ഗ്ലാസ്സിനൊന്നും പറ്റിയില്ല. അത്ഭുതം തന്നെ സംഭവിച്ചത്. ഗ്ലാസ്സിനൊന്നും പറ്റിയില്ല. പടച്ചോൻ ആ കുട്ടിനെ കാത്തു. ഗ്ലാസ്സൊക്കെ പൊട്ടിയേക്കാണെങ്കിൽ വലിയ വലിയ അപകടങ്ങളുണ്ടായിനി. അതിനൊക്കെ രക്ഷപ്പെടുത്തി. എന്താണെന്നറിയില്ല. അൽഹംദുലില്ലാ എന്നാണ്.